പരാതികളൊന്നും ആരും പറയരുത്. അല്ലെങ്കിൽ ഞങ്ങൾ അറിയിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ തടയാൻ വരാത്തത്, അതല്ലെങ്കിൽ വൈകുന്നേരമായപ്പോൾ തലയിൽ മുണ്ടിട്ട് വന്നിട്ടാണ് ചെയ്തത് എന്നൊന്നും പറയരുത്. ഒരു മാന്യമുള്ള പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാവരും വലിയ മാധ്യമങ്ങളൊക്കെ വിളിക്കുക, എല്ലാവരും കവർ ചെയ്യട്ടെ, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും അറിയട്ടെ. നമ്മുടെ രാഹുലിന്റെ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ അയാളുടെ പ്രവർത്തനങ്ങൾ, അയാളുടെ വികസന പ്രവർത്തനങ്ങൾ, അയാൾ മണ്ഡലത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയട്ടെ. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മുതൽക്കൂട്ടാണ്. കാരണം അടുത്ത ഇലക്ഷനിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പ്രത്യേക പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? അയാൾ വികസനം കൊണ്ടുവന്നിട്ടില്ല, അയാൾ ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എന്നൊന്നും പറയേണ്ട, അല്ലെങ്കിൽ പറയുന്നവർക്ക് മറുപടി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും വലിയ ചർച്ചയായിട്ട് ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു പ്രചരണമൊന്നും നടത്തേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? രാഹുലിന് ഈ പ്രതിഷേധങ്ങളും ഈ പറയുന്ന തടയലൊക്കെ അയാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം അയാൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് പ്രചരണങ്ങൾ നടത്തുന്നതിന് പകരം ഇതൊക്കെ ഒരു പ്രചരണമായി മാറുകയാണ്. അയാളുടെ നേട്ടങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തുകയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന ഡിപിക്കുട്ടന്മാരോടും ഈ പറയുന്ന സംഘിമിത്രങ്ങളോടും ഒക്കെ നമുക്ക് വലിയ നന്ദിയുണ്ട് കേട്ടോ.